1 ലക്ഷം രൂപയാണ് കോമ്പൻസേഷൻ. അടുത്തത്, ഒരു പട്ടികജാതി വർഗ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീയെ അവരുടെ സമ്മതമില്ലാതെ ബോധപൂർവം തൊടുക. ടച്ചിങ് മാത്രമേ പറഞ്ഞുള്ളൂ കേട്ടോ. പട്ടികജാതി വർഗ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീയെ അവരുടെ സമ്മതമില്ലാതെ ബോധപൂർവം തൊടുക. സെക്ഷൽ ഇൻറ്റൻഷനോടെ തൊടുക എന്നിവിടെ പറഞ്ഞിട്ടില്ല. ഒരൊറ്റ കണ്ടീഷനേ പറഞ്ഞിട്ടുള്ളൂ, അനുവാദമില്ലാതെ തൊട്ടു, സമ്മതമില്ലാതെ ബോധപൂർവം തൊടുക. ആംഗ്യത്താലോ അല്ലെങ്കിൽ അർത്ഥസൂചകമായോ വിധത്തിൽ ലൈംഗിക ചുവയോടെ ആംഗ്യം കാണിക്കൽ. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ, ബോധപൂർവം സ്ത്രീയെ തൊട്ടാൽ, ആംഗ്യത്താലോ അല്ലെങ്കിൽ അർത്ഥസൂചകമായോ വിധത്തിൽ ലൈംഗിക ചുവയോടെ ആംഗ്യം കാണിച്ചാൽ ഇരയാക്കപ്പെട്ട സ്ത്രീക്ക് 2 ലക്ഷം രൂപ കോമ്പൻസേഷൻ കിട്ടും. 3(1)W പ്രകാരം കേസെടുക്കും. IPCയിൽ കേസ് വേറെ കാണും. Outrages the modesty of women, voyeurism എന്നൊക്കെ പറയുന്ന ഒഫൻസുകൾ വേറെ കാണും. വോഗറിസം എന്ന് പറഞ്ഞാൽ ഒളിഞ്ഞു നോട്ടവും മറ്റതും കാര്യം മറിച്ചതും ഒക്കെ അതിനകത്ത് വരും കേട്ടോ. പുറത്ത് തൊട്ടാൽ എന്ത് വരും? 354 IPC വരും. 354 എന്ന് പറഞ്ഞാൽ എന്താ? Outrages the modesty of women, അതൊക്കെ അതിനകത്ത് വരും. അപ്പോൾ 2 ലക്ഷം രൂപ ഇരയാക്കപ്പെട്ടയാൾക്ക് 2 ലക്ഷം രൂപ കോമ്പൻസേഷൻ അനുവദിക്കും. അടുത്തത്, ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 326A എന്താണ്? ആസിഡ് അറ്റാക്ക് പോലെയുള്ള കാര്യങ്ങൾ, ഗ്രീവിയസ് ഹർട്ട് അതാണ് പറയുന്നത്. 326A acid ഉപയോഗിച്ച് സ്വമേധയാ ഗുരുതരമായി മുറിവേൽപ്പിക്കുകയോ മുതലായ ഇന്ത്യൻ പീനൽ കോഡിലെ 326B acid സ്വമേധയാ എറിയുകയും അതിന് ശ്രമിക്കുകയൊക്കെ ചെയ്താൽ അത് SC ST വിഭാഗത്തിനെതിരെയാണെങ്കിൽ SC ST act 3(2)(v) പ്രകാരവും 3(2)(va) പ്രകാരവും അത് കൂട്ടി വായിക്കുകയും SC ST act പ്രകാരവും എന്ത് ചെയ്യാം? കേസെടുക്കാം. എത്ര കോമ്പൻസേഷൻ? അത് പൊള്ളലിൻ്റെ കാഠിന്യമനുസരിച്ച് 8,25,000 രൂപ വരെ കോമ്പൻസേഷൻ എഴുതി. ഈ ബഹുഭൂരിപക്ഷവും ഈ പട്ടികജാതി വിഭാഗത്തിൽ വരുന്ന സ്ത്രീകളോടുള്ള പ്രണയാഭ്യർത്ഥനയും അതിനെ നിഷേധിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആസിഡ് അറ്റാക്ക് നോർത്ത് ഇന്ത്യയിൽ വലിയൊരു സംഭവമായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ KG Balakrishna sir chief ജസ്റ്റിസായ സമയത്താണ് ഈ ആസിഡ് അറ്റാക്കുമായി ബന്ധപ്പെട്ട് IPCയിലും ഒക്കെ ഭേദഗതി വരുന്നത്. അപ്പോൾ അത് SC/ST ആക്ടിലും കൂടെ ആ ഭേദഗതി കൊണ്ടുവന്നു. 8,25,000 രൂപയാണ് കോമ്പൻസേഷൻ. അതിൻ്റെ 25% FIR ഇടുമ്പോഴും ബാക്കി 50% ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യുമ്പോഴും ബാക്കി 25% കേസ് ശിക്ഷിച്ചാലും ലഭിക്കും. അവസാനത്തെ 25% കേസ് ശിക്ഷിച്ചില്ലെങ്കിൽ കിട്ടത്തില്ല. അതുകൊണ്ട് കേസ് ശിക്ഷിക്കുന്നതിന് വേണ്ടി ശരിയായ രീതിയിൽ മൊഴി കൊടുക്കണം. നമ്മുടെ ആൾക്കാർക്ക് ഈ കോമ്പൻസേഷനെ കുറിച്ച് പോലും അറിയത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകും. അടുത്തത്, ഇന്ത്യൻ പീനൽ കോഡിലെ അതിക്രമിക്കുക അല്ലെങ്കിൽ കുറ്റകരമായ രീതിയിൽ ഒരു സ്ത്രീക്കെതിരെ ബലം പ്രയോഗിക്കുക, അക്രമം നടത്തുക, അവരുടെ എളിമത്വത്തെ നശിപ്പിക്കുക മുതലായ 354, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ 354 354 പ്രയോഗിച്ചാൽ IPC പ്രകാരം കേസ് വരും എന്ന് മാത്രമല്ല, SC/ST act പ്രകാരം കേസ് വരുമെന്ന് മാത്രമല്ല, 2 ലക്ഷം രൂപ കോമ്പൻസേഷനും ലഭിക്കും. അടുത്തത്, ഇന്ത്യൻ പീനൽ കോഡിലെ, ഇപ്പോൾ ഇന്ത്യൻ പീനൽ കോഡ് ഇല്ല, അതിന് പകരം എന്താ ഉള്ളത്? ഭാരതീയ ന്യായ സംഹിത. ഭാരതീയ ന്യായ സംഹിത. ഇന്ത്യൻ പീനൽ കോഡിലെ 354A ലൈംഗിക അതിക്രമവും ലൈംഗിക അതിക്രമത്തിനുള്ള ശിക്ഷയും. ലൈംഗികപരമായി അതിക്രമം നടത്തിയാൽ അത് 2 ലക്ഷം രൂപ വരെ കോമ്പൻസേഷൻ ലഭിക്കും. IPC പ്രകാരവും SC/ST act പ്രകാരവും കേസെടുക്കും. SC/ST ആക്ടിൽ 32VA ആണ് ചേർക്കുന്നത്. അപ്പോൾ FIR എടുത്ത് പഠിക്കണം, 173 റിപ്പോർട്ട് എടുത്ത് പഠിക്കണം. പിന്നെ നമ്മുടെ ആൾക്കാർക്കൊരു സ്വഭാവമുണ്ട് കേട്ടോ. 2016 നമ്മുടെ ആൾക്കാരുടെ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഞാൻ വക്കാലത്തിട്ടായിരുന്നു. കേസ് ഇതുവരെ തീർന്നിട്ടില്ല. 2016 ക്രിമിനൽ കേസാണ്. അവരോട് സാക്ഷികളെ കൊണ്ടുവരണം. കേസും കൗണ്ടറുമാണ്. സാക്ഷികളെ കൊണ്ടുവരണം. സാക്ഷികളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. എതിർഭാഗം വക്കീൽ ചോദിക്കുന്നതിനെ മറുപടി പറയാൻ പ്രാപ്തരാക്കി കൊടുക്കണം. അതുകൊണ്ട് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് സാക്ഷികളെ കൊണ്ടുവരണം. ഓഫീസിൽ 9 മണി വരെ ഞാനുണ്ടാകും എന്ന് പറഞ്ഞു 2016. ഓരോ തവണ കേസ് വിളിക്കുമ്പോഴും ഞാനിത് പറയാറുണ്ട്.
2025 ഫെബ്രുവരിയായി. ഇതുവരെ ഒരു ദിവസം പോലും അവർക്ക് സാക്ഷികളെ കൊണ്ട് വക്കീൽ ഓഫീസ് വരാൻ ഇതുവരെ സമയം കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന്. അപ്പോൾ ഫൈനൽ ഹിയറിങ്ങിന് കേസ് വരുമ്പോൾ അല്ലെങ്കിൽ സാക്ഷിമൊഴിക്ക് വേണ്ടി അവർ കൂട്ടിക്കയറുമ്പോൾ ഒരുപക്ഷെ പോലീസ് എഴുതിയ സാക്ഷിമൊഴി അവർ പറഞ്ഞേക്കാം. പക്ഷേ എതിർഭാഗം വക്കീൽ ചോദിക്കുന്ന ക്രോസ് എക്സാമിനേഷനിൽ ചിലപ്പം പിടിച്ചിരിക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഒന്നാം ഗഡുവും രണ്ടാം ഗഡുവും കോമ്പൻസേഷൻ വാങ്ങാൻ മാത്രമേ നമ്മുടെ ആൾക്കാരെ കൊണ്ട് കഴിയൂ. മൂന്നാം ഗഡു വാങ്ങാൻ ചിലപ്പം കഴിഞ്ഞെന്ന് വരത്തില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇന്ത്യൻ പീനൽ കോഡിലെ അതിക്രമം അല്ലെങ്കിൽ സ്ത്രീക്കെതിരെയുള്ള കുറ്റകരമായ ബലപ്രയോഗം വിവസ്ത്രയാക്കി നടത്തുക മുതലായവ 32VA പ്രകാരവും കുറ്റം ചാർത്തുന്നതാണ്. അതിന് 2 ലക്ഷം രൂപയാണ് കോമ്പൻസേഷൻ. 1995-ലെ 2 ലക്ഷമാണ്, 2025-ലെ 2 ലക്ഷമല്ല. അതുകൊണ്ട് കോമ്പൻസേഷൻ എൻഹാൻസ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് വാട്സപ്പിലോ ഫേസ്ബുക്കിലോ നവമാധ്യമങ്ങളിലോ ഒക്കെ ഒരു പ്രചരണം നടത്താൻ ആരെങ്കിലും തയ്യാറാവണമെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞത് പലതവണ പറയുന്നുണ്ട്, പറച്ചിലേ ഉള്ളൂ, ആരും അതിന് തയ്യാറായിട്ടില്ല. നല്ല കാര്യമാണ്. അടുത്തത് ഇന്ത്യൻ പീനൽ കോഡിലെ 354D പതുങ്ങിയിരിക്കൽ. ഏത്? സ്ത്രീകളുടെ ശരീരഭാഗങ്ങൾ കാണണം എന്ന ഉദ്ദേശത്തോടു കൂടി പതുങ്ങിയിരിക്കുക, അല്ലെങ്കിൽ പട്ടികജാതിക്കാരനെ പട്ടികവർഗക്കാരനെ ആക്രമിക്കണം എന്ന ഉദ്ദേശത്തോടെ പതുങ്ങിയിരിക്കുക. അത് എത്രയാണ്? 354D ആണ്.
വാങ്ങി കാണാമോ?
വാങ്ങാം. 354D ആണ്. അതെന്ത്? അതിന് 2 ലക്ഷം രൂപയാണ് കോമ്പൻസേഷൻ, 2 ലക്ഷം രൂപ. അടുത്തത് ഇന്ത്യൻ പീനൽ കോഡിലെ 376B. 376 എന്ന് പറഞ്ഞാൽ റേപ്പ്. The rape എന്താണെന്ന് ഇനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, ബലാത്സംഗം. ഇന്ത്യൻ പീനൽ കോഡിലെ വിവാഹബന്ധം വേർപ്പെടുത്തിയ ശേഷം ഭർത്താവ് ആയിരുന്ന ആള് വീണ്ടും വന്ന് ലൈംഗിക ബന്ധം സ്ഥാപിച്ചാൽ അത് റേപ്പായി പരിഗണിക്കും. എങ്ങനെ? ഒരു പട്ടികജാതി പട്ടികവർഗ സ്ത്രീയെ ഒരാൾ വിവാഹം കഴിച്ചു. അയാൾ പട്ടികജാതിക്കാരനോ പട്ടികവർഗക്കാരനോ അല്ല. അതുകൊണ്ട് തന്നെ 2-3 കുട്ടികളെ സമ്മാനിച്ചിട്ട് പുള്ളി വിവാഹബന്ധം വേർപെടുത്തി അങ്ങ് പോയി. അപ്പോൾ ഭാര്യ ഇപ്പം ഭർത്താവില്ലാതെ നിൽക്കുവാണല്ലോ. എങ്കിൽ പിന്നെ ഒരു താൽക്കാലിക ഭർത്താവായി കളയാം എന്ന് വിചാരിച്ചു. ഭാര്യ സമ്മതിച്ചാൽ പോലും it amount 376. മനസ്സിലായോ പറഞ്ഞത്? അതിന് 2 ലക്ഷം രൂപയാണ് കോമ്പൻസേഷൻ.
ഓക്കെ.